ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് ഈ ഒരു ബബിൾ ഗണ്ണിന് പറ്റിയൊരു BUBBLEGUN SOLUTION try ചെയ്ത് നോക്കിയാലോ. ഇത് ശരിയാവോ പാളിപ്പോവോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗായ്സ്, അതിൽ ആദ്യം തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം കേട്ടോ. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ. ഓക്കെ, ഇനി നമുക്ക് വിമ്മ് അല്ലെങ്കിൽ ബോഡി വാഷ് എടുക്കാം. ഞാൻ ഇപ്പോൾ ബോഡി വാഷാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കാൽ കപ്പ് ഒഴിക്കാം കേട്ടോ. ഇതിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ, കാൽ കപ്പൊന്നും ആയിട്ടില്ല. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് ഇതിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം. ഗൈസ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം, വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗൈസ് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ അങ്ങോട്ട് അലിയട്ടെ അങ്ങോട്ട്. എന്താവാണാവോ ദൈവത്തിനറിയാം. ശരിയായാൽ നല്ലത്. നിങ്ങളുടെ വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഈ മിക്സിംഗ് ഒക്കെ തുടങ്ങിയിട്ട് കുറച്ചീശെ കലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇനിയാണ് നമ്മുടെ പരീക്ഷണം, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കേ, എന്താവോ പളി ഗൈസ്, പളി, ഫുള്ള് പളി. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇതുപോലത്തെ പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇത് നാശമായി തകിട് പൊടിയായിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്യപ്പം. ഇപ്പം ഗൈസ് ഈ Video പാളിപ്പോയിന്ന് പറഞ്ഞിട്ട് ആരും നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇടാ ഇടാതിരിക്കണേ. അപ്പോൾ ഗൈസ് എൻ്റെ ഈ ഒരു Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.